മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് നടി devi chandana. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ കൂടുതലും ശ്രദ്ധിക്കപ്പെട്ട പിന്നീട് വില്ലത്തി കഥാപാത്രങ്ങളിലും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ devi chandana സീരിയലിൽ മാത്രമല്ല മിമിക്രി വേദിയിലും നിറഞ്ഞ സാന്നിധ്യം തന്നെയാണ്. ഇപ്പോൾ നടിയുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. devi chandanaയും ഭർത്താവും ഗായകനുമായ കിഷോറും അവരുടെ 18-ാമത്തെ വിവാഹ വാർഷികമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ കോർത്തിണക്കിയ ഒരു വീഡിയോ devi പങ്കുവച്ചു. മാത്രമല്ല, ഇതിന് നൽകിയ ക്യാപ്ഷനിലാണ് വിവാഹ ജീവിതത്തിന് പക്വത വന്ന് എന്ന് നടി തന്നെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ദാമ്പത്യത്തിന് ഇന്ന് പക്വത വന്നു. 18 വർഷത്തെ ഒരുമയോട് ജീവിച്ചു. നല്ലതും ചീത്തയുമായ എല്ലാ അനുഭവങ്ങൾക്കും ദൈവത്തിനും നന്ദി പറയുകയാണ്. പ്രണയവും പരസ്പരം മനസ്സിലാക്കലുമാണ് ഞങ്ങളെന്ന് പങ്കുവയ്ക്കുന്നു. ഇപ്പോഴും ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല, ഇനിയും മൈലുകൾ മുന്നോട്ട് പോകാനുണ്ടെന്ന് തന്നെ പറയാം. ഇങ്ങനെയാണ് devi chandana പറയുന്നത്. വഴക്ക് കൂടിയാണ് തങ്ങളുടെ പ്രണയം ആരംഭിച്ചതെന്നും കിഷോർ ദേവിയും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് മുൻപ് വിദേശത്തൊക്കെ പരിപാടി പോയപ്പോഴാണ് അടുപ്പത്തിലാവുന്നത്. ദേവിയുടെ വളവള എന്ന സംസാരം കേട്ടിട്ടാണ് തുടക്കത്തിലെ വഴക്ക് കൂടിയിട്ടുള്ളതെന്ന് കിഷോർ പറയുന്നു. മാത്രമല്ല, തന്നോട് കിഷോറിനന്ന് ഭയങ്കര ദേഷ്യമായിരുന്നുവെന്ന് ദേവിയും പറയുന്നുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്നൊക്കെ ഒരു സ്കിറ്റ് കഴിഞ്ഞ ഉടനെ അടുത്ത പരിപാടിക്ക് കയറും. അങ്ങനെ ജിൽജിലായി നിൽക്കുമ്പോൾ കിഷോർ അടുത്തേക്ക് വന്ന് വിളിക്കും, ഒരു 2 മിനിറ്റ് ശബ്ദത്തിനൊന്ന് റെസ്റ്റ് കൊടുക്കാമോ എന്ന്. വോക്കൽ കോഡ് നിന്നെ ശപിക്കുന്നുണ്ടാവുമെന്ന് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിലുള്ള വഴക്ക് കൂടിയാണ് ഞങ്ങൾ പരിചയപ്പെട്ടു തുടങ്ങിയത്. മുൻപൊരു വീഡിയോയിൽ ദേവിയും കിഷോറും പറഞ്ഞിട്ടുണ്ട്, പ്രണയം തുടങ്ങുന്നതിന് മുൻപ് പിന്നിലൊരു കാപ്പി ഉണ്ടാക്കി കൊടുത്തതാണെന്ന് താരങ്ങൾ പറഞ്ഞിരുന്നു. ഒരിക്കൽ അമേരിക്കയിലെ സ്റ്റേജ് പ്രോഗ്രാമിന് ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ട്. ഞങ്ങളന്ന് താമസിക്കുന്ന ഒരു വില്ലയിലാണ്. രണ്ടാൾക്കും നേരത്തെ എഴുന്നേൽക്കുന്ന ശീലമുണ്ട്. ബാക്കിയുള്ളവർ തലേ ദിവസത്തെ ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നുണ്ടാകും. അങ്ങനെ നേരത്തെ എഴുന്നേറ്റ് തന്നോട് കിഷോർ ഒരു കാപ്പി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാനത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കാപ്പിയിലൂടെ തുടങ്ങിയ ബന്ധമാണ് ഞങ്ങളുടേതെന്ന് താരങ്ങൾ പറയുന്നു. ഒരു പാട്ടുകാരനല്ലേ, ഒരു ഗ്ലാസ് കാപ്പിയിട്ട് കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് ചിന്തിച്ചു. പിന്നീട് ജീവിതകാലം മുഴുവൻ കാപ്പിയിട്ട് കൊടുക്കേണ്ടി വരുമെന്ന് ചിന്തിച്ചിരുന്നില്ല എന്ന് തമാശ രൂപേണ devi ഒരു പരിപാടിക്കിടെ തന്നെ പറഞ്ഞിരുന്നു. ആ വാക്കുകളും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായിട്ടുണ്ട്. മുൻപ് പല അഭിമുഖങ്ങളിലും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആദ്യമായി ജീവിതത്തിൽ ദാമ്പത്യത്തിന് പ്രായപൂർത്തിയായി എന്നും പക്വത വന്നുവെന്നൊക്കെ വെളിപ്പെടുത്തുന്ന devi chandanaയുടെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഭർത്താവിനെ കണ്ടാൽ പ്രായം കുറവാണല്ലോ എന്നും മകനാണെന്ന് തോന്നുന്ന തരത്തിലുള്ള ട്രോളുകളൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. എന്നാൽ അതിനെ അതിൻ്റെതായ രീതിയിൽ മാത്രം എടുക്കുന്നു എന്നും അങ്ങനെ മറ്റൊരു രീതിയിൽ അതിനെ മാറ്റി അതിനെക്കുറിച്ച് ചിത്രീകരിക്കേണ്ട എന്നാണ് devi chandanaയുടെ തന്നെ അഭിപ്രായം. devi chandanaയുടെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ആരും അധികം ഇടപെടാറും ഇല്ല. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇവർ വൈറൽ കപ്പിളാണ്. എന്നാൽ ഇവരുടെ വിശേഷങ്ങൾക്കൊക്കെ തന്നെയും കടിഞ്ഞൂലിടാൻ ആരും വരാറില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും devi chandanaയെക്കുറിച്ചുള്ള പോസ്റ്റുകളൊക്കെ നിറയാറുണ്ട്. അപ്പോൾ ഭർത്താവിൻ്റെ വാർത്തകളും എത്താറുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഇപ്പോൾ വിവാഹ വാർഷികം ആശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.